നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നാൽപ്പത്തിയെട്ടാം മണിക്കൂറിൽ ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയപ്പോൾ പാഞ്ഞെത്തി മേയർ ആര്യ രാജേന്ദ്രൻ. മാധ്യമങ്ങൾ വട്ടം കൂടിയപ്പോൾ നഗരസഭാ ജീവനക്കാരാണ് മൃതദേഹം കണ്ടെത്തിയത്, നഗരസഭാ ജീവനക്കാരാണ് മൃതദേഹം കണ്ടെടുത്തതെന്ന് ആവർത്തിച്ചു പറയുന്നുണ്ടായിരുന്നു. എൻ ഡി ആർ എഫും നാവികസേനയും ജോയിക്കായി തെരച്ചിൽ നടത്തിയിരുന്നല്ലോ. അങ്ങനിപ്പോൾ ആ ക്രെഡിറ്റ് കേന്ദ്രത്തിന് പോകണ്ടെന്ന്. അതാണ് ഇപ്പോൾ മേയർ മൃതദേഹം കണ്ടെടുത്തതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ കളത്തിൽ വന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല ഇതിനെ. കോവിഡ് മൂർധന്യത്തിൽ നിന്ന സമയത്ത് കേരളത്തിൽ മരണസംഖ്യ ഉയരുമോ, മൃതദേഹങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കേണ്ട ഗതി വരുമോ എന്ന് ഭയപ്പെട്ട് ജനം നിന്നപ്പോൾ തൈക്കാട് ശ്മശാനം അത്യാധുനികവൽക്കരിച്ചെന്ന് പറഞ്ഞ ടീമാണ് ഇത്. കഷ്ടമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. മേയർക്ക് നേരെ ജനരോഷം ഇളകി നിൽക്കുകയാണ്. നഗരസഭയുടെ ജീവനക്കാരാണ് മൃതദേഹം കണ്ടെത്തിയതെന്നും കമിഴ്ന്നു കിടന്ന നിലയിലായിരുന്നു മൃതദേഹമെന്നും മേയർ മാധ്യമങ്ങളോട് പറഞ്ഞു. തുടർച്ചയായി നാൽപ്പത്തിയെട്ട് മണിക്കൂറിലധികമായി പരിശോധന നടന്നു വരികയായിരുന്നു. ജോയിയെ കണ്ടെത്താനാകണം എന്നായിരുന്നു നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ. നഗരസഭയുടെ ജീവനക്കാരാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇത് വീണ്ടും മേയർ ആവർത്തിച്ചു. മഴ ശക്തമായ സമയത്ത് പ്രദേശത്ത് നിരീക്ഷണത്തിന് ഒരു ടീമിനെ നിയോഗിച്ചിരുന്നു. നഗരസഭാ പരിധിയോട് ചേർന്നൊഴുകുന്ന എല്ലാ വാർഡുകളിലും നഗരസഭാ ജീവനക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തി വരുമ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ തന്നെ കളക്ടറെ അടക്കമുള്ളവരെ കാര്യം അറിയിച്ചു. കമിഴ്ന്നു കിടന്ന നിലയിലായിരുന്നു മൃതദേഹം. ഔദ്യോഗികമായി കുടുംബം തിരിച്ചറിയണം. അവരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. മാലിന്യം ശേഖരിക്കാൻ നെറ്റ് സംവിധാനം വെച്ചിട്ടുണ്ട്. ആ ഭാഗങ്ങളിലെല്ലാം പരിശോധന നടത്തി വരികയായിരുന്നു. ഒൻപത് പതിനഞ്ചോടെയായിരുന്നു മൃതദേഹം കണ്ടെത്തിയതെന്നും മേയർ പറഞ്ഞു. നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തി വരികയായിരുന്നു. സംശയാസ്പദമായ രീതിയിൽ തുണി കണ്ടതിനെ തുടർന്ന് മാറ്റി നോക്കിയപ്പോഴാണ് മൃതദേഹം കിട്ടിയത്. രാവിലെ ഓരോ സൈഡിൽ നിന്നും നോക്കി വരികയായിരുന്നുവെന്നും മൃതദേഹം കണ്ടയാളും പറഞ്ഞു. എന്തായാലും ആ മനുഷ്യനെ ജീവനോടെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ അമ്മ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ എല്ലാ പ്രതീക്ഷകളും തകിടം മറിച്ചുകൊണ്ടാണ് ആ വിവരം പുറത്തു വന്നിരിക്കുന്നതും ജോയിയുടെ മൃതദേഹം കണ്ടെടുത്തിരിക്കുന്നതും. ഇതിൽ ഇപ്പോഴും പരസ്പരം പഴിചാരി രക്ഷപ്പെടാൻ നോക്കുകയാണ് റെയിൽവേയും കോർപ്പറേഷനും. മേയർ ഇപ്പോൾ പറയുന്നത് ഈ മാലിന്യത്തിലൊന്നും നഗരസഭയ്ക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്നാണ്. ആര്യയ്ക്ക് നേരെ വലിയ രീതിയിൽ ജനരോഷം ഇളകി നിൽക്കുന്നു. നടക്കാത്ത പൊങ്കാലയ്ക്ക് കൊടുക്കാത്ത പൊറോട്ടയുടെ കണക്കെഴുതിയെടുക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല മാലിന്യ നിർമ്മാർജ്ജനമെന്ന് മേയർക്ക് ഉപദേശം.
റെയിൽവേയുടെ സ്ഥലത്തുള്ള തോട്ടിലെ മാലിന്യ നിക്ഷേപത്തിന്റെ ഉത്തരവാദിത്തം റെയിൽവേയ്ക്കെന്ന് മേയർ ആവർത്തിക്കുന്നു. എങ്കിൽ തോടിന്റെ ബാക്കി ഭാഗങ്ങളിലെ മാലിന്യ നിക്ഷേപത്തിന്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയല്ലേ? വാശിമൂത്ത് ട്രെയിനിന് മുന്നിൽ വണ്ടി കൊണ്ടുപോയി വട്ടം വെക്കരുതെന്ന് അപേക്ഷിക്കുന്നുവെന്നാണ് കമന്റുകൾ വരുന്നത്. വരൂ, നമുക്ക് തോടുകൾ സ്ലാബിട്ട് മൂടാം, കയ്യേറ്റം കണ്ടില്ലെന്ന് നടിക്കാം, ഓണത്തിന് നഗരം മൊത്തം ദീപാലങ്കാരം കൊണ്ട് മൂടാം, പ്രാഞ്ചിയേട്ടന്മാർക്കുള്ള ലോക ക്യൂബള സഭയും കേരളീയവും നടത്താം, നഗരങ്ങളും റോഡുകളും സ്മാർട്ടാക്കാം, നമ്മുടെ കുറ്റം മറ്റുള്ളവരുടെ മേൽ ചാരാം, തോടുകൾ നന്നാക്കുന്നതല്ലാതെ നമുക്ക് ചിന്തിക്കാൻ വേറെന്തെല്ലാമുണ്ട്. ഇങ്ങനെ മേയർക്കും സർക്കാരിനും നേരെ വിമർശനം വരുന്നു. ആമയിഴഞ്ചാൻ തോട്ടിൽ രക്ഷാപ്രവർത്തനം നടക്കുന്നത് കാണാൻ കരയിൽ നിൽക്കുന്നവർ ഡിവൈഎഫ്ഐ സ്റ്റിക്കറുള്ള ബനിയൻ ഇടുന്നത് എന്തിനാണെന്നും ചില കമന്റുകൾ വന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ മേയർക്കും സർക്കാരിനും പാർട്ടിക്കും നേരെ വലിയ വിമർശനങ്ങൾ ശക്തമാകുകയാണ്. ഇനിയും ഒരു അപകടം ഉണ്ടാകാതിരിക്കാനുള്ള നീക്കങ്ങളാണ് ഇനി ഉണ്ടാകേണ്ടത്. ഈ മാലിന്യങ്ങൾ മുഴുവൻ നീക്കം ചെയ്യപ്പെടണം. ഇത് മാത്രമല്ല, ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് റെയിൽവേക്കും പിന്തിരിഞ്ഞോടാൻ കഴിയില്ല. ആരൊക്കെയാണോ ഇതിന്റെ അധികാരികൾ അവരെല്ലാവരും ചേർന്ന് ഉടനടി നടപടി സ്വീകരിക്കണം എന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. എന്തായാലും ഹൈക്കോടതിയിൽ നിന്ന് ഈ വിഷയത്തിൽ കൂടുതൽ ഉത്തരവുകൾ വരും എന്ന് എന്തായാലും വ്യക്തമാകുകയാണ്. ഏതായാലും സർക്കാരിന് ഈ വിഷയത്തിൽ ഹൈക്കോടതിയോട് എല്ലാം വിശദമാക്കേണ്ടി വരും. അങ്ങനൊരവസ്ഥയിൽ ഹൈക്കോടതി ഇനി നേരിട്ട് ഇക്കൂട്ടർക്കെതിരെ, അതായത് ഭരണാധികാരികൾക്കും ഇതിന്റെ മേലധികാരികൾക്കും കൃത്യമായ നിർദ്ദേശം കൊടുത്ത് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ഹൈക്കോടതി തന്നെ മുന്നിട്ടിറങ്ങണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.